ഒരു കാര്യം യുദ്ധം ഞാൻ പോലീസ് എത്ര പോലീസ് ഈ ആളെ കഴിഞ്ഞുള്ള പോലീസ് ഇത് കൂടാതെ റിസർവ് പോലീസ് വേറെ ഏത് പരിസരവും ഞാൻ വാക്ക് ഈ ഒരു പോലീസാണ് വലിയ പോലീസ് എന്റെ കൈ നിൽക്കണ പോലും ആ ചോദ്യം എല്ലാം നടന്ന സമ്പ അറിയാമോ അല്ലേ പൊണ്ടായിനെ വിളിച്ച് വിളിച്ചില്ലേ പൊണ്ടായിന്ന് പറഞ്ഞാ വിന്തു തെറിഞ്ഞില്ലേ ചങ്ങത്തടിച്ചില്ലേ രക്ഷിക്കണമെന്ന് പറഞ്ഞു പോലീസുകാരും എടുത്തോണ്ടും ഇറങ്ങിയില്ലേ കാറ്റിക്കിടിയെല്ലാം കൊണ്ടു ഇറങ്ങിയില്ലേ ചങ്ങത്ത് കൊണ്ടുവന്നു അവരുടെ നാട്ടിൽ എത്തിച്ചാൽ അവർക്ക് ഊണം കിട്ടിയോ ചെന്നിടത്ത് ഓണം കിട്ടിയോ വീട്ടുകാർക്ക് വേണ്ട പിള്ളേർക്ക് വേണ്ട നാട്ടുകാർക്ക് വേണ്ട പിന്നെ ലാസ്റ്റ് ടവണിയിൽ അമ്പലത്തിച്ചണ്ടേ ഇല്ലേ നമ്മുടെ എല്ലാം കണ്ണിക്കണ്ടതാണ് ഇത് വേണ്ട ടവണക്ക് വേണ്ടത് വേണ്ട ആരും നമ്മളാരും ദൈവമാകാൻ നോക്കണത് നമ്മൾ മനുഷ്യരാണ് ദൈവമല്ല ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് കളിക്കാൻ പോയാൽ ആ തീ കപ്പു ഏത് പോലീസും പട്ടാളം ഉണ്ടെങ്കിൽ ഒരുത്തരും പോലീസ് വേണ്ട നമുക്ക് ആ ആ ദൈവം കഴിഞ്ഞിട്ടുള്ള മന്ത്രിയുള്ളു എനിക്ക് ഞാൻ അങ്ങനെ തന്നെ കണക്കിലോട്ട് കൊള്ളും മരണം വരെ പിന്നെ മര്യാദയ്ക്കാണെങ്കിൽ നമ്മൾ ബഹുമാനിക്കില്ലെങ്കിൽ ഒരു ബഹുമാനവും ഇല്ല മര്യാദയ്ക്കാ ബഹുമാനം പിന്നെ പാവങ്ങളെ ആര് സഹായിക്കും അവർ ദൈവം പല കണക്കാക്കും ആഹാരം തന്നെ ഒന്നും അവർ അമ്മയുടെ ദൈവം അല്ലേൽ അപ്പനും അമ്മയാണെന്ന് പറഞ്ഞാൽ മക്കളെ നോക്കിയില്ലെങ്കിൽ അപ്പനും അമ്മയായിട്ട് തന്നെ കാര്യം പറ അത് ശരിയാ നാട്ടുകാരെ വെള്ളം കുടിച്ചും മണ്ണ് വരുത്തുന്ന പിള്ളേർ വേണം ആ പിള്ളേർ അപ്പനും അമ്മേനെയും ബഹുമാനിക്കുവോ ഇല്ല ആ അപ്പം ഇപ്പം ഉണ്ടായി നമ്മളെന്തിനാ അഭിമാനിക്കണേ അതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ല എന്ത് ചെയ്തു കേട്ടോ ബഹുമാനിക്കണേ അയാളുടെ സ്വന്തകാര് അയാളുടെ സ്വന്തക്കളും ബന്ധുക്കളും അവരുടെ രാഷ്ട്രീയം അയാൾ രാഷ്ട്രീയക്കാരെയും തോന്നിയിട്ടുണ്ട് ഉദ്ധരവിക്കുന്ന ആളെ എന്തിനും അഭിമാനിക്കണം എന്ന് പറഞ്ഞേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല നമ്മൾ ഒരേ ആടേ കഴിഞ്ഞ ഒന്നും പറയാനില്ല അയാളെ ഞാൻ തൊഴിവാക്കിയല്ല ഏത് പോലീസും പട്ടാളം ഉണ്ടെങ്കിലും നടക്കണവായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് അത്ര ഉണ്ടായിരുന്നു അത്ര ആളില്ല പിണറായിക്ക് ഉണ്ടായിരുന്നോ എന്നിട്ട് അവരുടെ സ്ഥിതി എന്നായി ഇന്ദിരാഗാന്ധിക്ക് അല്ലേ എന്തായി അതില് വല്യ എന്നാ ഞാൻ ചോദിക്കണറായി അതെയോ അതെയോ പ്രധാനമന്ത്രി അല്ലെന്നോ അല്ലേ പിന്നെ പിണറായി എന്നാ ഒരു വക്കത്ത് ഒരു കാലത്തിന്റെ വക്കത്താ വിളിച്ചിട്ടുള്ളൂ മറ്റേ ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന ആളാ അവർ അവർക്ക് ഇതുവരെ എന്നാന്നെ മാത്രമേ മുഴുവൻ പിടിക്കാൻ കിട്ടൂല്ല ഇങ്ങനൊരു ഉദാഹരണം ഇങ്ങനൊരു ഉദാഹരണം ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല അല്ല ഒരു കാലത്തിന്റെ വക്കത്ത് പിടിച്ചിട്ട് ഞാനാണ് പറഞ്ഞു നിൽക്കുന്ന ഒരാള് ആ ജൈവമില്ല ദൈവം ആരും ആയാ ദൈവം നേരം അമ്മ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയെ ഞാനത് വായിച്ചു നോക്കും അപ്പോൾ അതില് പ്രധാനപ്പെട്ട ഒരു കാര്യം അത് കണ്ടപ്പോഴാണ് ഞാനും ഈ സംഭവം ഓർക്കുന്നത് ഞാൻ മറന്നു കിടക്കുകയായിരുന്നു ഇവര് ഈ ബിവറേജസിലുണ്ടല്ലോ ആയിരം രൂപ വരെയുള്ള കുപ്പിക്ക് ഇരുപത് രൂപ എക്സ്ട്രാ കൊടുക്കണം യോ എന്താണെങ്കിലും ബീവ് റൈസ് കിട്ടുന്ന കുപ്പി ആയിരം രൂപ ഒരേ വിലയുള്ള കുപ്പിക്ക് ഇരുപത് രൂപ കൂടുതൽ കൊടുക്കണം ആയിരം രൂപയിൽ കൂടുതലുള്ള കുപ്പിക്ക് നാൽപ്പത് രൂപ കൂടുതൽ കൊടുക്കണം വില കൂടാതെ നാൽപ്പത് രൂപ കൊടുക്കണം ഈ ഇരുപത് രൂപയും നാൽപ്പത് രൂപയും ഇവർ പറഞ്ഞത് ഈ പെൻഷൻ കൊടുക്കാനായിട്ട് ഞങ്ങൾ വാങ്ങുന്ന കാശാണ് കുടിയന്മാരെല്ലാം നിങ്ങളേതായാലും കുടിച്ച് മുടിയുകയല്ലേ ഒരു ഇരുപത് രൂപ കൊടുക്കും ഒരു നാൽപ്പത് രൂപ കൊടുക്കും ഇതൊക്കെ വെച്ച് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി നാനൂറ് കോടി രൂപ അല്ലെ എഴുന്നൂറ്റമ്പത് കോടി രൂപ ഇതില് പിന്നെ ഈ പെട്രോളിന് ഒരു രണ്ട് ശതമാനം അതിന് സെസ് മേടിക്കും ഒരു ലിറ്ററിന് രൂപ ഇരുപച്ച മേടിക്കണ്ട് പെൻഷൻ കൊടുക്കാൻ പെൻഷൻ അപ്പോ അമ്മച്ചിയും അമ്മച്ചിയെ പോലെയുള്ള ലക്ഷക്കണക്കിന് അമ്മച്ചിമാർക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഈ കാശ് വാങ്ങിച്ചിട്ട് ആയിരം രൂപ കൊടുത്താൽ വക്കറ്റ് വെച്ചാൽ അടിക്കും കടക്കാരനെ പതിനായിരത്തി കുറഞ്ഞ വക്കറ്റിൽ ഇടാൻ പാടില്ല ഷു അല്ലാത്ത അവർക്കും കട അത് നമ്മൾ ഇഷ്ടംപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന അവർക്കും ഞാൻ ചോദിക്കട്ടെ ഇവിടെ പല രാഷ്ട്രീയക്കാരുണ്ട് ഇത്രയും വൃത്തിയായിരുന്നു പാർട്ടിയേതാവളെ ഈ പിണറായിയുടെ ഈ ഇവരെ പോലെ ഈ സി പി എമ്മുകാരെ പോലെ ഇങ്ങനെ ഈ മീൻ വെറ്റാൻ പാടില്ല പത്ത് കിലോ മീൻ വെച്ചാൽ അതും ചെന്ന് കഴിയിട്ടുമായിരുന്നു പിരി വീട്ടിലെങ്കിൽ പിന്നെ മനുഷ്യർ ഇങ്ങനെ ഒരു ഇച്ചിരി എന്തെങ്കിലും പെട്ടിക്കട വെച്ചാൽ അതും കഴിയിട്ട് വരും പിന്നെ എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് പറയാം ഇതൊരു വൃത്തിയാട്ട രീതിയല്ലായി പറഞ്ഞാൽ വൃത്തിയാട്ട രീതിയായി അവരെങ്ങനെയും ജീവിച്ച് കൊടു ഒരു കിലോ അരി മേരിക്കാൻ ഈ ഇച്ചിലൊക്കെ വെച്ചേക്കണേ വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് കുഞ്ഞൊക്കെ ഇച്ചിരി കഴിഞ്ഞു കൊടുക്കണ്ടേ അപ്പോൾ അവർ വൈകുന്നേരം ആവുമ്പോഴത്തേനും പത്തോ അഞ്ഞൂറായിരം രൂപ കിട്ടും അവർക്ക് രണ്ട് കിലോ അരി അങ്ങ് മേടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അത് കൈയിട്ട് വരാൻ കൊള്ളാം കൊള്ളാമോ അല്ലാതെ ശരി അമ്മച്ചി ടി വി വിളിച്ചുകൊണ്ട് പോകും ടി വിയിൽ കാണിക്കും അത് എഴുതി അവസാനം വരുമ്പോ അമ്മൻഷി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഒറ്റയ്ക്കൊന്നും അല്ല എനിക്ക് എന്റെ ദൈവം കൂടെയുണ്ട് ഒരിക്കലും അവർ കോടതി അത് ചോദിച്ചു അപ്പോൾ സർക്കാർ മണാക്കണന്നൊക്കെ പറഞ്ഞ് കോടതി അത് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താ എഴുതി അങ്ങനെയല്ല എന്റെ വീട്ടിൽ എന്തോ ഒരു ആൾക്കാർ വരുന്നുണ്ടെന്ന് അവര് ജനസംഖ്യ എടുക്കേണ്ടെന്ന് എനിക്കറിയാം കാരണം എന്റെ പരിസരത്തോടെ അതിന്റെ അവിടെ ഇവിടെ കൊളിച്ചെരുപ്പണ്ട് അവർക്ക് നേരി ഒന്നും ഇരിക്കാൻ പറ്റുമല്ലോ ഓടുകളിലൊക്കെ ഇരിക്കേണ്ടത് അപ്പോൾ അവർ പലവരെയും ആ കൂട്ടായ്മക്കാര് നമുക്ക് സംശയമില്ലാത്തവർ കയറ്റിവിടുന്നുണ്ട് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വന്നൂര് വന്നൂര് വാരിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് നോക്കാനേ ഈ വന്നത് അങ്ങനെ വന്നാൽ അവർക്ക് കണക്ക് കൊടുക്കാമല്ലോ ഇന്നോർ ഇന്നു കൊടുക്കുന്നു അപ്പോഴും ആ കോഴികളുടെ കണക്ക് പിടിക്കാൻ തന്നെ വിഷമം അവരല്ലേ ഈ പറഞ്ഞത് അപ്പോൾ ഈ ആ വക്കീലിന് കിട്ടിയ ആളുണ്ടല്ലോ തെളിവ് കൊടുത്തിട്ടുണ്ടല്ലോ ആ വക്കീലിനല്ലോ തെളിയിക്കേണ്ടേ അയാളോട് ചെന്ന് പറഞ്ഞ ആളെ വിളിച്ച് സാക്ഷിപ്പ് സാക്ഷിയായിട്ട് അവിടെ കൊടുക്കണം കൊണ്ടിയിൽ അങ്ങനെയല്ല സാക്ഷി ആ വക്കീലിനെ സാക്ഷി കാണുമല്ലോ ഇവിടെ കൊടുക്കുന്ന എനിക്ക് തന്നെ കണ്ട സാക്ഷി ഉണ്ടല്ലോ അത് തെളിക്കാമല്ലോ അവർക്ക് ഞാനെല്ലാം കളിക്കണ്ട അവരില്ലേ ഏ ഞാനേതായാലും മേടിച്ച് കൂട്ടുന്ന ആളാണ് ഞാനല്ലല്ലോ കളിക്കണ്ടേ ആ വക്കീലിൻ്റെ സാക്ഷിയാ സാക്ഷി വക്കീല സാക്ഷിയുണ്ടല്ലോ ആ സാക്ഷിയാണ് കളിക്കണ്ടേ ഞാനല്ലോ വിളിക്കേണ്ടത് ഇപ്പം എത്ര കൂടി കിട്ടുമെന്ന് പെണ്ഡായിട്ട് കൊണ്ടുള്ള കളിക്കേണ്ടേ ഞാനല്ല അവർ കളിക്കണം ഇപ്പേതായാലും ആ കോടതിയിൽ അവർ സത്യവാങ്മൂലം കൊടുക്കട്ടെ ആ ഇപ്പൊ ബഹളമേ വെച്ചോളൂ കോടതിയിൽ കോടതി പറഞ്ഞു ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല പറയാനുള്ളത് എഴുതിക്കൊണ്ട് പോവാ ഞങ്ങള് നോക്കാൻ കേന്ദ്ര സർക്കാരിനോടും പറഞ്ഞു നിങ്ങൾ എത്ര കാശ് കൊടുത്തു എന്നൊക്കെയുള്ള കണക്ക് കൊണ്ടുപോവാ അപ്പം അവരും കൊടുക്കും അവർ തന്നില്ല അതുകൊണ്ട് ഇവർ തരുന്നില്ല വേറെ ഒരു കാര്യ കേന്ദ്രം ഒന്നും ചെയ്തെന്ന് പറയാൻ പറ്റില്ല ഒരു ആറ് മാസം അഞ്ചിലെയ്ക്കണ്ട ജനസിനൊക്കെ തന്ന നല്ല ആ നല്ല അരിയുടെ കൂടെ ആറായിരം രൂപ വരെ ആണ്ടല്ലോ ഒരാൾക്കല്ലോ അവർ തന്നിയില്ലെന്ന് പറയാൻ പറ്റുമോ ഞാൻ കുറ്റം പറയല്ല കേന്ദ്രത്തെ അതെനിക്ക് വലിയ കാര്യമാണ് എനിക്ക് ഇവർ തന്നെ മാസം നാല് കില പ്രധാനമന്ത്രി അഞ്ച് കിലോ തന്നെ അപ്പം ആർക്കാണ് സ്തുതി അല്ലണ്ടേ അതാർക്കല്ലേ പറഞ്ഞേ അത് പ്രധാനമന്ത്രി ആ അതിനെ പിന്നെ ആ പാർട്ടി ഈ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എനിക്ക് പൈസപ്പിന് തന്നെ അവര് ഞാൻ ദൈവാക്കണത് ചുമ്മാള്ളതിനെ ദൈവമാക്കാൻ എനിക്ക് ഛേദമുണ്ട് അല്ലേ ആരെങ്കിലും എനിക്കൊരു ചായ മേടിച്ചു തന്നെ ഞാൻ സ്വദിക്കണേ അല്ല വേറെ ആളെയാണ് സ്വദിക്കല്ലാ അത് അങ്ങനെ തന്നെയാണ് പ്രധാനമന്ത്രി എന്നെങ്കിൽ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കണം അതുകൂടാതെ എൻ്റെ മകൾക്ക് ഇവിടെ മൂലം നേരമൊത്ത് വരെ എഴുത്തിണ്ട് ആരേക്കുള്ള ആവശ്യം അവർക്ക് സുന്ദരനായൊരു വീട് സ്ഥലം മേടിച്ച പ്രധാനമന്ത്രി കൊടുത്തിട്ടുണ്ട് അതിന് എത്രയോ നാൾ ചാരി പറയാൻ മറന്നുപോയി ഇന്നലെ ഓർത്ത് അത് കൂട്ടണ്ടേ അത് കൂട്ടണ്ടേ ഒന്നും എന്തിനുണ്ട് തന്നില്ലെന്ന് ഈ ഇവർ പറയുമ്പോൾ ഇവർക്ക് കൊടുക്കണേന് തന്നെയാണ് നീയാൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് വിദേശയാത്ര ഇവർ കുടുംബസഹിതം സ്വന്തക്കളും ബന്ധുക്കളും ഇവരുടെ കൂടെയുള്ള മന്ത്രിമാരെല്ലാം വിനോദയാത്ര എത്ര നടത്തി ഇപ്പോഴല്ലേ വിനോദയാത്ര ഇപ്പം നടത്തണം അല്ലാതെ ദേശസഞ്ചാരിയായിട്ട് കുട്ടനാടൻ വെട്ടിയുടെ പോലെ നാടെല്ലാം ചിറ്റി വരാം ഇത് ചിറ്റിതേ എല്ലാം ചുറ്റി ഇപ്പം ഇത് നടക്കണം ഈ ആർക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്തെങ്കിലും ഒരാൾക്കൊരു ഉപകാരമുണ്ട് വരുന്ന ആർക്കണേ ആർക്കെന്നെ ഗുണം ആ ഒരാൾക്കും കൊടുത്തില്ലെങ്കിൽ ഈ കുണ്ടും കോഴിക്കടെ എല്ലാം പോലും അത് കൊടുക്കാൻ ഞാൻ തന്നിട്ടുണ്ട് എനിക്ക് തന്നു ആറായിരം രൂപ രണ്ടിലോട്ടോ അനു ചെയ്തില്ല ഇപ്പോൾ ഒമ്പത് കില വെച്ച് കൊടുക്കാൻ വന്നു തന്നില്ല എന്ന് പറയാൻ പറ്റിയതാണ് ഇവർ തന്നെ ഞാൻ പറഞ്ഞു നാല് കിലായിരിക്കാം മാസം അത് തന്നെന്ന് പറയാൻ പറ്റുമോ ഇയാളുടെ കാർണവരുടെ വകയാണോ നമ്മുടെ വകയല്ലേ അത് ഈ നികുതി പണം പെൺഡായുടെ സ്വന്തക്കാരുടെ കാർണർ ഉണ്ടാക്കി വെച്ചാൽ അല്ല നികുതി പണം ഓരോ വീടുകളുടെ വാടക മേടിക്ക ഇത് മേടിക്കണ്ട ഇല്ലേ കടകൂറും പിരിക്കുന്നുണ്ട് അങ്ങനെ എല്ലാം വയ്ക്കുമ്പിട്ടായിട്ട് കറങ്ങുന്നവരുണ്ടാക്കിയതാണോ അതെയോ അത് ജനങ്ങളുടെ കാസല്ലേ ജനങ്ങൾ വോട്ട് കെട്ടി കയറ്റി കിടത്തിയതല്ലേ കയറ്റിയതല്ലേ എന്തെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിൽ കയറിയത് വസ്ത്രം ഇല്ലാത്തവർക്ക് വസ്ത്രം മേടിച്ച് കൊടുക്കാൻ പിതമാർക്ക് മക്കൾക്ക് വസ്ത്രം മേടിക്കാൻ പഠിക്കാൻ ഉണ്ടാക്കി കൊടുക്കാം പിള്ളേർ പിതമാരെ പിള്ളേരെ പഠിപ്പുക എന്തെല്ലാമാവും വർത്താനം ചെയ്തിട്ടുണ്ട് അതിലൊരു കാര്യം ചെയ്തിട്ടുണ്ട് ഒരു കാര്യം നമ്മുടെ നാട്ടിൽ പിള്ളേർ പഠിച്ച പിള്ളേർ ദൂരം ഉണ്ടെന്നറിയാം ഊരായി തമിഴ് നാട്ടിൽ കേടിയാൽ അതിൽ പോയി ഷട്ട് കഴുകാൻ പോവാ ക്ലാസ് കഴിയാൻ പിന്നെ എം എ ഐ എസ്കാർ എന്തുകൊണ്ടാണ് നിങ്ങൾ പോകണേ ഇവരുടെ കീഴിലുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൊടുക്കില്ല കൊടുക്കുവോ ജോലി കൊടുക്കുവോ ഇല്ല ഇവരുടെ പാർട്ടിക്കാർക്കല്ലോ ജോലി അല്ലാത്തവർക്ക് ജോലി കേട്ടോ അല്ലാത്തവർ നാട് വിട്ട് പോകും ആ അപ്പം പിന്നെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത് പിള്ളേരൊക്കെ ഇപ്പോൾ തമിഴ്നാട്ടിലും ബാംഗ്ലൂരും പോകും തിരിച്ചു തന്നെ എങ്ങനെയാണ് എലിപ്പനിയൂരില് ആ പിള്ളേർ എത്തിയാൽ എത്തി പോയാൽ പോയി പോകണം ആ ബിണ്ടാക്കാൻ തവണേ എൻ്റെ കാരണം മറക്കാൻ അല്ലേ എൻ്റെ അവിടെ കയറി എന്നല്ല ഊഞ്ഞാലാടിയിരിക്കും അല്ലേ ആ വിമാനം കയറി കയറി ഇയാൾ സർക്കിട്ട് വന്നു അതിന് ഡാൻസ് കളിച്ചില്ലേ അവൻ്റെ ഏ ഈ പി രാജൻ അങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അന്നാലേ അയാളുടെ ഒരു വാഗ്ദാനം ഉണ്ടാവും ഞാനിനീ വിമാനത്തിലും കയറിയല്ല ആ ട്രെയിനിൽ കയറില്ല അപ്പം ഞാനവിടുത്തെ ഇനി കോഴി പിടിച്ചിട്ട് കൊള്ളുന്നു അതിപ്പോൾ മൈലന്നെ കണ്ട ആ വിമാനത്തിൽ ഞാനവിടുത്തെ വിമാനം വാഗ്ദാനം ചെയ്തപ്പോൾ ഇനി ആരും കയറി തന്നാൽ അതിലും മേശം കയറുന്നുണ്ടോ കേട്ടോ എന്നാൽ കയറിയാലെന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടോ അത് കയറിയാലെന്ന് പറഞ്ഞല്ലേ ആ ഡാൻസ് കഞ്ഞി ഇറങ്ങി അല്ലേ പറഞ്ഞാലേ ഞാൻ പറഞ്ഞല്ലോ അയാൾ പറഞ്ഞതാ അത് നമ്മളെ നമ്മളെപ്പോലെയുള്ളവർ കാണിച്ചു തന്നെയാണ് ഞാനീ ടി വി വിളിച്ചാൽത്തണ്ട് ഞാനന്ന് ഉണവർമ്മീനാണെങ്കിൽ കേസ് കൊടുത്തോട്ടെ എൻ്റെ പേര് എപ്പോൾ വേണമെങ്കിൽ നടപടി എടുക്കാം ഇതില്ലാത്തതാണെങ്കിൽ ഉള്ളാണെങ്കിൽ അടി കമ്മിറ്റി അല്ല കേട്ടോ ഉള്ളാണെങ്കിൽ കോടതി ഞാൻ കൊടുത്തത് നിന്നി ഹൈക്കോടതി ഇതും ഉണ്ടോ അന്മാർ കോടതി ഇതും ഉണ്ടോ അതവിടെയും പറയണേ ന്യായം അത് വേണ്ടേ പിന്നെ എൻ്റെ ഏക്കറുണ്ടേ എൻ്റെ മോളേത് രാജ്യത്താന്നറിയണ്ടേ അന്വേഷിച്ചു പോയതാണ് ഇവര് പറഞ്ഞു തിരുവനന്തപുരത്താണ് അവിടെ ചെന്ന് പറയാം കടൽ കഴിഞ്ഞ് പോയെന്ന് അവിടെ ചെന്ന് ഒരു കടലുണ്ടെന്ന് പറഞ്ഞപ്പം ഏഴ് കടലായി ഏഴ് കടൽ കിടക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ അപ്പം എനിക്ക് പെണ്ണിനെ കൊണ്ടുപോയി തരണമെന്ന് പറഞ്ഞു പിന്നെ എനിക്ക് വേണ്ടേ അവർക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ അറിയാലോ എനിക്കറിയില്ല അപ്പം പിന്നെ എനിക്ക് അത് രണ്ടിൽ തന്നെ അവർക്ക് അബദ്ധം ഒരു അബദ്ധം അതുപോലെ അബദ്ധം പറ്റിയിരിക്കുക ർക്കോ അമ്മച്ചി കേസ് കൊടുക്കും ഒക്കെ അവരറിഞ്ഞു അവര് നോക്കി കഴിഞ്ഞപ്പോ എമ്പത്തി വയസ്സുള്ള ഒരു അമ്മച്ചി എന്ത് ചെയ്യാനാണ് അടിച്ചു വിടറാന്ന് പറഞ്ഞിട്ട് പത്രത്തിലും ടിവിയിലും ഒക്കെ കൊടുത്തു മകൾ അമേരിക്കയിലാണ് കോടീശ്വരിയാണ് ഒന്നര കോടി അമ്മച്ചി അവര് ഉണ്ടാകും

ബാക്കിയില്ല അതിനും പത്ത് പൈസ കൊടുക്കണ്ട അവരും മംഗളായിട്ടാണ് അടങ്ങണേ ഇവിടെ അങ്ങനെ തന്നെ അറിയാമല്ലേ പള്ളേ അടിമേലും അങ്ങനെ തന്നെയാണ് പത്ത് പൈസ ഞാൻ കൊടുക്കണ്ട രണ്ടാം നന്ദി വാർത്ത് പറഞ്ഞേക്കണു ആ വണ്ടിക്കൂര് നീ വണ്ടി വേണമെന്ന് വെച്ചാൽ അതും ഇട്ടു വരും പിന്നെ എനിക്ക് തന്നെ കുഴപ്പം എനിക്ക് അവിടെ കയറുമെന്ന് കാര്യം പറഞ്ഞപ്പോൾ അവരെ അത് ഞാൻ പറയും കോടയില് ഞാൻ തെറ്റിയത് തന്നെയാണെന്ന് അറിയാം ഈ ചട്ടിയെടുത്തു അത് നാല് കിലും അരി എനിക്ക് പെൻഷനും കിട്ടണില്ല അപ്പോൾ ഞാൻ ചിന്താവുക എന്നും വിളിച്ചാൽ എനിക്ക് കൂട്ടിലൊരു പെണ്ണും പിള്ളേനും ഞാൻ റോഡ് ഏരിയയുടെ ആൾക്കാരോട് എനിക്ക് ഇന്നതാണ് കാര്യം വേണ്ടിക്കാൻ കുറച്ചില്ല പെൻഷൻ കിട്ടാൻ ചേട്ടാന്ന് മനസ്സാക്ഷിയുള്ളവർ ഇട്ടവരും ഇല്ലാത്തവർ പോകും അങ്ങനെ ഞാൻ കുറേ കാലം നടത്തും മേടിച്ചു മേടിച്ചിട്ട് ഞാൻ അവിടെ ഒരു പാർട്ടി ഓഫീസിൽ കയറി ഞങ്ങൾക്ക് ഇത് എന്നെ കണ്ണി നോക്കാനും എൻ്റെ കൂടെയുള്ള ഒക്കെ ഒന്നും ഞാൻ വിദ്യാഭ്യാസം ഇല്ല അതൊക്കെ ഒന്നും അറിയാൻ പാടില്ല അതിൻ്റെ ഒരു കണക്ക് പോയിരിക്കേ അല്ല പെൺകുട്ടും പറഞ്ഞ് പറഞ്ഞാൽ മോശമല്ലേ അപ്പോൾ അത് പകുതി അതിനും കൊടുത്ത് ഞങ്ങൾ വീട്ടു തിരിച്ച ദിവസം ഞങ്ങൾ പോയി പിറ്റോസും പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആൾക്കാർ കൂടാൻ തോന്നി അതുവരെ ഒരു പാർട്ടിയില്ല ഇവര് പറഞ്ഞ കോൺഗ്രസ് ഉണ്ടെന്നാ ഇല്ല ഒരു ഒരു ഒറ്റയ്ക്കാണ് ഉണ്ടെന്നില്ല ആൾക്കാർ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക